India ലോകത്തിലെ ഏറ്റവും പുരാതനമായ സംസ്കാരങ്ങൾ പിറവിയെടുത്ത പുണ്യഭൂമി. വൈവിധ്യങ്ങളുടെ ഈ മണ്ണിൽ നൂറ്റാണ്ടുകളുടെ പോരാട്ടങ്ങൾക്കൊടുവിൽ സ്വാതന്ത്ര്യം പിറന്നപ്പോൾ ഒരു വലിയ വെല്ലുവിളി നമ്മുടെ മുന്നിൽ ഉയർന്നു നിന്നു. പലതായി ചിതറിക്കിടന്ന 500-ലധികം നാട്ടുരാജ്യങ്ങൾ ഒരു രാജ്യമായി അവയെ കോർത്തിണക്കുക ഒരു ദുർഘടമായ ദൗത്യം. എന്നാൽ ആ വെല്ലുവിളി ഏറ്റെടുത്ത ദൃഢനിശ്ചയത്തിൻ്റെയും അചഞ്ചലമായ ഇച്ഛാശക്തിയുടെയും പ്രതീകമായ ഒരു നേതാവുണ്ടായിരുന്നു. അദ്ദേഹമാണ് സർദാർവല്ലഭായ്പട്ടേൽ, ഇന്ത്യയുടെ ഉരുക്കുമനുഷ്യൻ. എങ്ങനെയാണ് ഒരു കർഷകൻ്റെ മകൻ ഐക്യഭാരതത്തിൻ്റെ ശില്പിയായി മാറിയത്? വരൂ, നമുക്ക് സഞ്ചരിക്കാം മഹനീയമായിരുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതയാത്രയിലൂടെ. 1875 ഒക്ടോബർ 31-ന് ഗുജറാത്തിലെ കരംസദ് ഗ്രാമത്തിലെ ഒരു കർഷക കുടുംബത്തിൽ വല്ലഭായ് പട്ടേൽ ജനിച്ചു. ലാളിത്യമായിരുന്നു അദ്ദേഹത്തിൻ്റെ ബാല്യത്തിലെ മുഖമുദ്ര. നീതിക്ക് വേണ്ടി നിലകൊള്ളാനുള്ള അദ്ദേഹത്തിൻ്റെ ധൈര്യം ചെറുപ്പം മുതലേ പ്രകടമായിരുന്നു. 22-ാം വയസ്സിലാണ് മെട്രിക്കുലേഷൻ പൂർത്തിയാക്കിയത്. ഒരു അഭിഭാഷകനാകാനുള്ള സ്വപ്നം അദ്ദേഹത്തെ ലണ്ടനിലെത്തിച്ചു. കോളേജ് വിദ്യാഭ്യാസം ലഭിക്കാതെ സ്വന്തം പ്രയത്നം കൊണ്ട് വെറും 30 മാസം കൊണ്ട് ബാരിസ്റ്റർ ബിരുദം ഒന്നാമനായി നേടി അദ്ദേഹം ഇന്ത്യയിൽ തിരിച്ചെത്തി. അഹമ്മദാബാദിലെ ഏറ്റവും മികച്ച അഭിഭാഷകരിൽ ഒരാളായി പട്ടേൽ വളർന്നു. എന്നാൽ അഭിഭാഷക കുപ്പായം അദ്ദേഹത്തെ ഒതുക്കി നിർത്തിയില്ല. മഹാത്മാഗാന്ധിയുടെ ആശയങ്ങൾ പട്ടേലിനെ വല്ലാതെ സ്വാധീനിച്ചു. ഖേദയിലെയും തുടർന്ന് ബർദോളിയിലെയും കർഷക സമരങ്ങളാണ് പട്ടേലിനെ indian രാഷ്ട്രീയത്തിൻ്റെ മുൻനിരയിലേക്ക് കൊണ്ടുവന്നത്. നികുതി വർധനവിനെതിരെ കർഷകരെ സംഘടിപ്പിച്ച അദ്ദേഹത്തിൻ്റെ ഇച്ഛാശക്തിക്ക് മുന്നിൽ ബ്രിട്ടീഷ് അധികാരികൾക്ക് മുട്ടുമടക്കേണ്ടി വന്നു. ആ വിജയമാണ് അദ്ദേഹത്തിന് സർദാർ എന്ന വീരപട്ടം നേടിക്കൊടുത്തത്. പിന്നീട് അദ്ദേഹം indian നാഷണൽ കോൺഗ്രസിൻ്റെ പ്രധാന നേതാവായി. 1931 കറാച്ചി സമ്മേളനത്തിൽ congress പ്രസിഡന്റായി. ക്വിറ്റ് India സമരത്തിലടക്കം ബ്രിട്ടീഷ് ഭരണകൂടത്തിൻ്റെ ക്രൂരമായ ജയിൽവാസവും അദ്ദേഹം അനുഭവിച്ചു. 1947 ഓഗസ്റ്റ് 15 India സ്വതന്ത്രമായെങ്കിലും രാജ്യം വിഭജനത്തിൻ്റെ മുറിവുകളിലും നാട്ടുരാജ്യങ്ങളുടെ ലയനമെന്ന ഭീമമായ വെല്ലുവിളിയിലും ഉഴലുകയായിരുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ സർദാർ പട്ടേലിൻ്റെ മുന്നിലുണ്ടായിരുന്നത് 565-ലധികം നാട്ടുരാജ്യങ്ങളായിരുന്നു.
ഓരോ നാട്ടുരാജ്യവും സ്വന്തം ഭരണത്തിനു വേണ്ടി വാദിച്ചു. പട്ടേൽ നടത്തിയത് ലോക ചരിത്രത്തിലെ സമാനതകളില്ലാത്ത നയതന്ത്രജ്ഞതയായിരുന്നു. കൈകൂപ്പേണ്ടിടത്ത് കൈകൂപ്പിയും കരുത്ത് കാണിക്കേണ്ടിടത്ത് ഉരുക്കുമുഷ്ടി പ്രയോഗിച്ചും അദ്ദേഹം ഓരോ രാജ്യത്തെയും indian യൂണിയനിലേക്ക് ചേർത്തു. VP Menon അദ്ദേഹത്തിന്റെ വലം കൈയായി പ്രവർത്തിച്ചു. ജുനഗഡ്, കാശ്മീർ, പ്രത്യേകിച്ച് ഹൈദരാബാദ്, ഈ മൂന്ന് രാജ്യങ്ങളുടെ ലയനം ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. ഹൈദരാബാദിനെ indian യൂണിയനിലേക്ക് ചേർക്കാൻ 1948 OperationPolo എന്ന സൈനിക നടപടിക്ക് നേതൃത്വം നൽകിയ അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യം അദ്ദേഹത്തിന് ഉരുക്കുമനുഷ്യൻ എന്ന വിശേഷണമുറപ്പിച്ചു. ഈ ഏകീകരണമാണ് ഇന്ന് നമ്മൾ കാണുന്ന ഭാരതത്തെ യാഥാർത്ഥ്യമാക്കിയത്. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ മാത്രമല്ല, ആധുനിക ഇന്ത്യയുടെ ഭരണ സംവിധാനം കെട്ടിപ്പടുക്കുന്നതിലും പട്ടേലിന്റെ പങ്ക് വലുതായിരുന്നു. indian സിവിൽ സർവീസിനെ അദ്ദേഹം ഇന്ത്യയുടെ ഉരുക്ക് ചട്ടക്കൂട് എന്ന് വിശേഷിപ്പിച്ചു. അദ്ദേഹം സ്ഥാപിച്ച ഈ ഭരണ സംവിധാനമാണ് ഇന്നും രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നത്. വ്യക്തിപരമായ താല്പര്യങ്ങൾ മാറ്റിവെച്ച് രാജ്യത്തിന്റെ ഐക്യത്തിനും സമഗ്രതയ്ക്കും വേണ്ടി അദ്ദേഹം നിലകൊണ്ടു. തന്റെ മകൻ ഡൽഹിയിൽ വരുമ്പോൾ പോലും ഔദ്യോഗിക വസതിയിൽ താമസിക്കാൻ അദ്ദേഹം അനുവദിച്ചില്ല. തന്റെ ബന്ധുക്കൾ തന്റെ പേരുപയോഗിച്ച് അനധികൃതമായി കാര്യങ്ങൾ നേടുന്നതിനെ അദ്ദേഹം കർശനമായി എതിർത്തു. 1950 ഡിസംബർ 15-ന് ആ മഹാനായ കർമ്മയോഗി ലോകത്തോട് വിട ചൊല്ലി. എന്നാൽ അദ്ദേഹം നമുക്ക് നൽകിയ ഐക്യത്തിന്റെ സന്ദേശം ഇന്നും നിലനിൽക്കുന്നു. നർമ്മദാ തീരത്ത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയായി, സ്റ്റാച്യു ഓഫ് യൂണിറ്റിയായി അദ്ദേഹം നിലകൊള്ളുന്നത് ഐക്യഭാരതത്തിന്റെ ഈ ശില്പിയോടുള്ള നമ്മുടെ രാഷ്ട്രത്തിന്റെ കൃതജ്ഞതയാണ്. ജാതിയുടെയും ഭാഷയുടെയും രാഷ്ട്രീയത്തിന്റെയും അതിർവരമ്പുകൾക്കപ്പുറം ഓരോ ഇന്ത്യക്കാരനും ഓർമ്മിക്കേണ്ട ഒരു പേരാണത്, സർദാർവല്ലഭായ്പട്ടേൽ. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പുതിയ വെല്ലുവിളികളെ നേരിടാൻ ഓരോ പൗരനും എന്നും പ്രചോദനമാണ്. ജയ് ഹിന്ദ്.
ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക. 9947590027.